ഹലോ, ഇന്ന് നമ്മളിവിടെ വളരെ സിമ്പിളായി തയ്യാറാക്കാവുന്ന പാവയ്ക്കത്തോരൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യാൻ പോണേ. പാവയ്ക്കയ്ക്ക് കയ്പ്പാണെങ്കിലും ഒത്തിരി ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഈ പാവയ്ക്ക കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ തയ്യാറാക്കാമെങ്കിലും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് തോരൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഇതിനായിട്ട് ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ള ഒരു പാവയ്ക്കാണ് എടുത്തേക്കണേ. ഈ കാണുന്നത് പോലെ ചെറുതായി അരിഞ്ഞെടുക്കണം. എന്നിട്ടിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ആറ് ചെറിയ ഉള്ളി അരിഞ്ഞതും വെളുത്തുള്ളി അഞ്ചെണ്ണം പൊടിയായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഒരു കതിർപ്പ് വേപ്പില ചെറുതായി അരിഞ്ഞതും കാൽ ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം കേട്ടോ. കടുക് പൊട്ടിക്കഴിഞ്ഞ് ഒരു ഉണക്കമുളക് ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്തു. മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം പാവയ്ക്കയിൽ നേരത്തെ തന്നെ ചേർത്തത് കൊണ്ട് പാവയ്ക്ക അങ്ങനെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. അവസാനമായിട്ട് ഒരു ടീസ്പൂൺ വിനീഗർ കൂടി ചേർക്കുകയാണേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. ഇതാ നമ്മുടെ കൈപ്പൊട്ടില്ലാത്ത പാവയ്ക്ക തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനം ചേർത്ത് കൊടുത്ത വിനീഗറാണ് കേട്ടോ കയ്പില്ലാതാക്കിയേ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തോരൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ട്രൈ ചെയ്തിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കണം. പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.